ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് അടക്കുകയും ദിവസേനയുള്ള വരുമാനത്തിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ് രൂപ മാറ്റിവെക്കുകയും ചെയ്യാൻ നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്ന ഒരു അത്യുഗ്രൻ വീട് ഇതാ. അഞ്ച് സെന്റിനകത്തായിട്ട് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂമുള്ള ഒരു വലിയ വീടാണ് കേട്ടോ ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. കയറി വരാം നിങ്ങളുടെ വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക്. ഇവിടെയായിട്ടാണ് നിങ്ങളുടെ കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ്. അത്യാവശ്യം വലിയൊരു വാഹനം തന്നെ ഇവിടെ നിങ്ങൾക്ക് പാർക്ക് ചെയ്യാം. ഇവിടെയായിട്ടാണ് നിങ്ങളുടെ രണ്ടാമത്തെ കാർ പാർക്കിംഗ് സ്പേസ്. ചെറിയൊരു ഗാർഡൻ ഏരിയയും ഇവിടെ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നു. ഇവിടെയായിട്ടാണ് ഈ വീടിന്റെ സിറ്റ് ഔട്ടിന്റെ സ്ഥാനം. ഈ വീട് വടക്ക് ദിശയിലേക്കാണ് ഫേസ് ചെയ്ത് നിൽക്കുന്നത്. തടികൾ, ആഞ്ഞിലി, മഹാഗണി തുടങ്ങിയ മരങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കയറാം ഉള്ളിലേക്ക്. ഇവിടെയായിട്ടാണ് നിങ്ങളുടെ സ്പേഷ്യസ് ആയ ലിവിങ് ഏരിയയുടെ സ്ഥാനം. മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ടി വി യൂണിറ്റ് ഏരിയയാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ലിവിങ് ഏരിയ ഡബിൾ ഹൈറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്ത് മനോഹരമായ ഇന്റീരിയർ സീലിംഗ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് നോക്കിക്കേ. ദാ ഇവിടെയായിട്ടാണ് നിങ്ങളുടെ സ്പേഷ്യസ് ആയ ഡൈനിങ് ഏരിയയുടെ സ്ഥാനം. നല്ല മനോഹരമായിട്ട് തന്നെയാണ് ഡൈനിങ് ഏരിയ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് നിങ്ങളുടെ സ്റ്റെയർ ഏരിയയുടെ സ്ഥാനം. സ്റ്റെയർ ഏരിയയ്ക്ക് കീഴിലായിട്ട് ഇവിടെയായിട്ടാണ് നിങ്ങളുടെ വാഷ് ഏരിയയുടെ സ്ഥാനം. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് വാഷ് ഏരിയയും ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് നിങ്ങളുടെ ഓപ്പൺ കിച്ചണിന്റെ സ്ഥാനം. ദേ ഓപ്പൺ കിച്ചൺ നോക്കി, നല്ലൊരു ഗ്രീനിഷ് ഡിസൈനിൽ തന്നെയാണ് ഓപ്പൺ കിച്ചൺ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നല്ല സ്ഥല സൗകര്യത്തോടു കൂടി തന്നെയാണ് നിങ്ങളുടെ ആദ്യത്തെ ബെഡ്റൂമിനെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടെയായിട്ട് നിങ്ങളുടെ വാർഡ്രോബ് നിങ്ങൾക്ക് കിട്ടുന്നു. ഇവിടെയായിട്ടാണ് ബെഡ്റൂമിന്റെ ബാത്റൂം. ഇതാണ് നിങ്ങളുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് വാർഡ്രോബ് അവൈലബിൾ ആണ്. ഇത് കൂടാതെ ദാ ഇവിടെയായിട്ടാണ് ഇതിന്റെ ബാത്റൂമിനെ സജ്ജീകരിച്ചിരിക്കുന്നത്. സ്റ്റെയർ കയറി മുകളിലേക്ക് എത്തുന്ന നിങ്ങളുടെ അപ്പർ ലിവിങ് ഏരിയ ആണ്. ഇവിടെയായിട്ടാണ് നിങ്ങളുടെ ലിവിങ് ഏരിയയിലെ ഡബിൾ ഹൈറ്റ് ആയിട്ടുള്ള സ്പേസും ഷാൻലിയർ ലൈറ്റും അവിടെ നിങ്ങൾക്ക് കിട്ടുന്നു. ഇവിടെയായിട്ട് മുകളിലത്തെ ടി വി യൂണിറ്റ് ഏരിയ നിങ്ങൾക്ക് കിട്ടുന്നു. വളരെ സിമ്പിളായിട്ട് തന്നെയാണ് ഈ ഒരു ടി വി യൂണിറ്റ് ഏരിയ ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. മുകളിലത്തെ നിലയിൽ ഇവിടെയായിട്ട് നിങ്ങൾക്കൊരു കോമൺ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു സ്പേസും അവിടെ കൊടുത്തിരിക്കുന്നു. ഇത് നിങ്ങളുടെ മൂന്നാമത്തെ സ്പേഷ്യസ് ആയ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന് മൂന്ന് ഡോറുകളുള്ള വാർഡ്രോബിനെ നൽകിയിരിക്കുന്നു. ഇവിടെയായിട്ടാണ് ഇതിന്റെ ബാത്റൂം. ഇതാണ് നമ്മളുടെ നാലാമത്തെ ബെഡ്റൂം. നാലാമത്തെ ബെഡ്റൂമിലും വാർഡ്രോബ് നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെയായിട്ടാണ് ബാത്റൂമിന്റെ സ്ഥാനം. എന്ത് സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത് നോക്കിയേ. അതിമനോഹരമായ വ്യൂ ഉള്ള ഒരു ബാൽക്കണി ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നു. അഞ്ച് സെന്റ് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള നാല് ബെഡ്റൂമുള്ള ഈ വലിയ വീടിന് അവർ ചോദിക്കുന്ന മുഴുവൻ വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. പ്രൈസ് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ എടുക്കുക, അവരെ വിളിക്കുക, അവരോട് സംസാരിക്കുക. നിങ്ങളുടെ ഡീലുകൾ ഇപ്പോൾ തന്നെ ഉറപ്പാക്കുക. ഇതേപോലുള്ള വ്യത്യസ്തമായ ഡീലുകൾക്ക് ചാനൽ ഫോളോ ചെയ്യാൻ മടിക്കേണ്ട മറക്കണ്ട. Deal by Dibin Surendran.